നമസ്കാരം, STRIKE TALKER. അമൂല്യനിധി ശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്ന ബി നിലവറ തുറക്കുന്നതിലും സംസ്ഥാന കേന്ദ്ര തർക്കം. ഇന്നലെ നടന്ന ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളുടെയും ഭരണസമിതി അംഗങ്ങളുടെയും സംയുക്ത യോഗത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധി എം വേലപ്പൻ നായരാണ് ബി നിലവറ തുറക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ കേന്ദ്ര സർക്കാർ പ്രതിനിധിയായ ബി ജെ പി നേതാവ് കരമന ജയൻ ഇതിനെതിരെ രംഗത്തെത്തി. ബി നിലവറ തുറക്കൽ ആചാരവിരുദ്ധമാണെന്നും അത്തരമൊരു ആലോചന ഇല്ലെന്നും കരമന ജയൻ വ്യക്തമാക്കി. ഭരണസമിതിക്ക് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത്തരമൊരു സാഹചര്യമില്ല. ആചാരപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് തന്ത്രിയാണ്. ബി നിലവറ ദേവചൈതന്യം കുടികൊള്ളുന്ന സ്ഥലമാണെന്നാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ദേവപ്രശ്നത്തിൽ പറഞ്ഞത്. ഇപ്പോൾ ഉയരുന്ന ചർച്ചകൾ അടിസ്ഥാനരഹിതമാണ്. നവംബർ പത്തൊമ്പതിന് മുറജപം തുടങ്ങാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് ലക്ഷദീപം. അതുമായി ബന്ധപ്പെട്ട തിരക്കേറിയ നടപടികളുമായി മുന്നോട്ട് പോകുകയാണെന്നും കരമന ജയൻ പറഞ്ഞു. ബി നിലവറയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നറിയാമോ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആകെയുള്ളത് ആറ് നിലവറകളാണ്. ഇതിൽ ഒന്നാണ് കുറ്റൻ കരിങ്കൽ വാതിലുകൾ കൊണ്ട് പ്രവേശനം തടഞ്ഞിരിക്കുന്ന ബി നിലവറ. ക്ഷേത്രത്തിന്റെ ഭരതകോണിലേക്ക് ബി നിലവറ അഗസ്ത്യമുനിയുടെ സമാധി സങ്കല്പം ഉള്ളയിടം കൂടിയാണ് ഇവിടം. രണ്ടു തട്ടുകളായുള്ള ബി നിലവറ അടച്ചിരിക്കുന്നത് കരിങ്കൽ വാതിലുകൾ ഉപയോഗിച്ചാണ്. ഇത് തുറക്കാൻ നിലവിൽ സംവിധാനമില്ല. നിലവറ തുറക്കണമെങ്കിൽ വാതിലുകൾ തകർക്കണം. ഇത് ക്ഷേത്രത്തിന് കേടുപാടുകൾ വരുത്തുമെന്ന വാദം ഉയരുന്നുണ്ട്. വാതിലിനു മുകളിൽ കൊത്തിവച്ചിരിക്കുന്ന നാഗത്തിന്റെ ചിത്രം പലവിധ കഥകൾക്കും ഇടയാക്കിയിരിക്കുന്നു. ബി നിലവറയുടെ രണ്ടാമത്തെ അറ ഗർഭഗൃഹത്തിന്റെ ശ്രീകോവിൽ അടിഭാഗം വരെ എത്തുമെന്ന് വിശ്വസിക്കുന്നു. ചരിവും പ്രതലത്തിലൂടെ ആയാസപ്പെട്ടു മാത്രമേ ഇവിടേക്ക് കടക്കാൻ കഴിയൂ. കൂടാതെ കുറ്റൻ കരിങ്കൽ പാളികൾ ഉപയോഗിച്ച് രണ്ടാമത്തെ അറയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട്. ബി ഒഴികെയുള്ള നിലവറകൾ മുൻപ് തുറന്നു കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മുപ്പതിനാണ് അവസാനമായി ബി നിലവറ തുറക്കാൻ ശ്രമിച്ചത്. ഇ എഫ് നിലവറകൾ ക്ഷേത്രാവശ്യത്തിനായി എപ്പോഴും തുറക്കുന്നവയാണ്. സി ഡി നിലവറകൾ ഉത്സവാവശ്യത്തിനുള്ള ആഭരണങ്ങൾ സൂക്ഷിക്കുന്നത്. എ നിലവറയിൽ കണക്കെടുത്തപ്പോൾ ഒന്നേകാൽ ലക്ഷം കോടിയോളം രൂപ വിലമതിക്കുന്ന ശേഖരം കണ്ടെത്തിയിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണക്കട്ടികൾ, രത്നങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ എന്നിവയാണ് എ നിലവറയിൽ നിന്ന് ലഭിച്ചത്. ഇതുപോലെ ധനശേഖരം ബിയിലും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ശ്രീകോവിലിൽ ദേവപ്രതിഷ്ഠയുടെ ശിരസിന്റെ ഭാഗത്താണ് പ്രധാനപ്പെട്ട എ ബി നിലവറകൾ സ്ഥിതി ചെയ്യുന്നത്. സർപ്പങ്ങൾ കാവൽ നിൽക്കുന്ന നിലവറയെന്നും നിലവറ തുറക്കുന്നവർ മരിക്കുമെന്നും വിവിധ കഥകളുണ്ട്. ബി നിലവറ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി രണ്ടിലുമായി ഏഴു തവണ തുറന്നിട്ടുണ്ടെന്ന് സുപ്രീം കോടതി ഉപയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയുടെ ആദ്യ അറ മാത്രമേ തുറന്നിട്ടുള്ളൂവെന്നും തിരുവിതാംകൂർ രാജകുടുംബം പറയുന്നു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് മുൻപ് പറഞ്ഞതിങ്ങനെയാണ്: അറ തുറന്നിട്ടില്ലെന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ അറയ്ക്കപ്പുറം ഒരു വാതിലുണ്ട്. അത് കിഴക്കോട്ട് തുറക്കേണ്ട വിധത്തിലുള്ളതാണ്. ആ വാതിൽ തുറന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. ആ കതകിനപ്പുറം എന്താണെന്ന് രാജകുടുംബത്തിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള ആർക്കും തന്നെ അറിയില്ല. ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠ ശക്തിയുടെ പ്രവാഹമുണ്ടാകും. അതൊരു ക്ഷേത്ര രഹസ്യമാണ്. ഒരുപക്ഷെ ബി നിലവറയുടെ രഹസ്യവും അതായിരിക്കും. നാം അറിയാത്ത പല രഹസ്യങ്ങളും പ്രപഞ്ചത്തിലുണ്ട്. ഓരോരുത്തർക്കും ഓരോ മതമുണ്ട്. അവരുടെ മതം അവരുടെ വിശ്വാസമാണ്. മതങ്ങളെ തൊട്ട് കളിക്കരുത്, മതാചാരങ്ങളെയും തൊട്ട് കളിക്കരുത്. അമിതമായ ആചാരങ്ങളും പാടില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.